AI camera എന്നൊക്കെ കേൾക്കുമ്പോൾ പണ്ട് കേട്ട പാട്ട് പോലെ മറന്നതാണെന്ന് തോന്നാം. പക്ഷേ കഥ മാറിയിട്ടുണ്ട്. AI camera working അല്ല എന്ന് ആശ്വസിച്ച് ഗതാഗത നിയമ ലംഘനം നടത്തുന്നവർ ഏറെയാണ്. കാരണം മറ്റൊന്നുമല്ല, പിഴ ചുമത്തിയ ചെലാനുകൾ വീട്ടിലെത്താറില്ല. ചെലാനുകൾ വീട്ടിൽ എത്തിയില്ല എങ്കിൽ എന്തു കരുതാം? പതിവ് പോലെ തന്നെ AI camera പണിമുടക്കിയെന്ന് അല്ലേ? എന്നാൽ നിങ്ങൾക്ക് തെറ്റി. ലക്ഷങ്ങളുടെ പിഴയായിരിക്കും നിങ്ങളെ തേടിയെത്തുന്നത്. ഗതാഗത വകുപ്പുമായി സഹകരിച്ച് കെൽട്രോണാണ് AI ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ആയതിനാൽ തന്നെ അതിന്റെ നടത്തിപ്പും പിഴ കണ്ടെത്തലുമൊക്കെ കെൽട്രോണിന്റെ മേൽനോട്ടത്തിലാണ്. കരാർ കമ്പനിയായ കെൽട്രോണിന് കോടികളുടെ കുടിശ്ശികയാണ് സർക്കാർ കൊടുക്കാനുള്ളത്. 25 ലക്ഷം നോട്ടീസ് അയച്ചു കഴിഞ്ഞാൽ പിന്നെ സർക്കാർ പണം നൽകിയാൽ മാത്രമേ നോട്ടീസ് അയക്കൂ എന്നാണ് keltron നിലപാട്. ടാർജറ്റ് പൂർത്തിയായതിനാൽ പണം ആവശ്യപ്പെട്ട് keltron സർക്കാരിന് കത്ത് നൽകി. കരാറിൽ ഇല്ലാത്ത കാര്യമായതിനാൽ പണം നൽകാൻ ആകില്ലെന്നാണ് സർക്കാരിന്റെ നിലപാട്. സിമ്പിളായി പറഞ്ഞുതരാം. keltron പണിമുടക്കി, അതിനർത്ഥം ഗതാഗത നിയമം ലംഘനം നടത്താമെന്നല്ല. keltron സെർവറുകളിൽ എല്ലാ ഡേറ്റകളും സുരക്ഷിതമാണ്. കുടിശ്ശിക തീർക്കുന്ന മുറയ്ക്ക് ചെല്ലാനുകൾ അയച്ചു തുടങ്ങും. നിലവിൽ മട്ടന്നൂരിലെ ക്യാമറ നിരീക്ഷണ മുറികളിലെ keltron ജീവനക്കാരെ കമ്പനി പിൻവലിച്ചിട്ടുണ്ട്. സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിൽ ആണെന്നത് ശരി തന്നെയാണ്. പക്ഷേ ഈ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുന്ന നാൾ പൊതുജനം നട്ടം തിരിയും, ഉറപ്പാണ്. ക്യാമറയിൽ കുടുങ്ങിയാൽ തപാൽ മാർഗം ചലാൻ നോട്ടീസ് അയക്കുന്നത് ജില്ലയിൽ പൂർണ്ണമായും നിലച്ച സ്ഥിതിയാണ്. ക്യാമറ കണ്ടെത്തുന്ന നിയമലംഘനം വാഹന ഉടമയ്ക്ക് ഫോണിൽ ലഭിക്കണമെങ്കിൽ ഫോൺ നമ്പരും വാഹന നമ്പരും ബന്ധിപ്പിക്കേണ്ടതുണ്ട്. ഇത് എല്ലാവരും ചെയ്തിട്ടില്ലാത്തതിനാലാണ് തപാൽ മാർഗം നോട്ടീസ് അയക്കുന്നത്. എന്നാൽ തപാൽ വകുപ്പിന് പണം കുടിശ്ശികയായതോടെ കഴിഞ്ഞ 6 മാസത്തിലധികമായി ജില്ലയിൽ പിഴയൊടുക്കേണ്ടത് സംബന്ധിച്ച് നോട്ടീസ് വിതരണം ചെയ്തിട്ടില്ല. ഇതോടെ AI camera പ്രവർത്തിക്കുന്നില്ല എന്ന ധാരണയിലാണ് പലരും നിയമലംഘനം നടത്തുന്നത്. AI camera സ്ഥാപിച്ച സമയത്തുണ്ടായ സുരക്ഷാ കരുതലും പലരും മറന്നിട്ടുണ്ട്. KSEBക്കും കരാർ കമ്പനി പണം നൽകാനുണ്ട്. KSEB വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചാൽ റോഡ് ക്യാമറകൾ പൂർണ്ണമായും കണ്ണടയ്ക്കും. ഇപ്പോൾ ഗതാഗത നിരീക്ഷണത്തിന് AI ക്യാമറകൾ സ്ഥാപിച്ചതിന് കിട്ടാനുള്ള തുകയുടെ 3ഉം 4ഉം ഗഡുക്കൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് keltron ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. 1ഉം 2ഉം ഗഡുവായി 11.79 കോടി വീതം നൽകാൻ കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. രണ്ടാം ഗഡു കൈമാറാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ് എന്നും കോടതി അനുവദിച്ചാൽ മൂന്നാം ഗഡുവും നൽകാമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഈ ആവശ്യത്തെ എതിർത്ത ഹർജിക്കാർ കേസിലെ നടപടികൾ പൂർത്തിയാകാതെ അടുത്ത ഗഡുക്കൾ വിതരണം ചെയ്യാൻ അനുമതി നൽകരുതെന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. ഹർജി ജൂൺ 11-ന് വീണ്ടും പരിഗണിക്കും. അതേസമയം ചട്ടം ലംഘിച്ചാണ് കെ-ഫോൺ പദ്ധതിക്ക് കരാർ നൽകിയതെന്നും സർക്കാരിനെ നിയന്ത്രിക്കുന്നവരുമായി ബന്ധപ്പെട്ടുള്ള കമ്പനികൾക്കാണ് കരാറെന്നും ചൂണ്ടിക്കാട്ടി VD Satheesan തടയിട്ടിട്ടുണ്ട്. ക്യാമറ ഇടപാടിൽ ക്രമക്കേട് ആരോപിച്ച് പ്രതിപക്ഷ നേതാവ് VD സതീശനും കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും നൽകിയ ഹർജികൾ ഫണ്ട് തടഞ്ഞ സാഹചര്യത്തിലാണ് തുടർ ഗഡുക്കൾ ലഭിക്കാനായി chief justice AJ Desai, justice VG Arun എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചിട്ടുള്ളത്. തമാശയായി തോന്നാം, എങ്കിലും പ്രശ്നം ഗുരുതരം തന്നെയാണ്. സർക്കാർ അനാസ്ഥ കാരണം വെട്ടിലാകുന്നത് പാവം ജനങ്ങളാണ്. നിയമലംഘനം നടത്താതിരിക്കുന്നത് തന്നെയായിരിക്കും ഇതിനുള്ള ഏക പോംവഴി.